ഹായ്, എൻ്റെ പേര് ശ്രീജ. അപ്പം ഞാനിന്നൊരു നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ടെന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ ഒന്നര അടിയുടെ നെറ്റിപ്പട്ടത്ത് നെറ്റിപ്പട്ടമാണ് ഉണ്ടാക്കണത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും പറഞ്ഞു തരണോട്ടെ എനിക്ക്. അപ്പം ഞാൻ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇതിങ്ങനെ ചെയ്യണ വീഡിയോ. അപ്പം അതിൻ്റെ കാര്യങ്ങളെല്ലാം കാണിക്കാം. അപ്പോൾ ഇത് ഓരോ സങ്കല്പത്തിലുള്ള ബോൾസും കാര്യങ്ങളൊക്കെയാണ്. ക്ലിയറായിട്ട് എനിക്കറിയില്ല, എന്നാലും ഞാൻ എൻ്റേതായൊരു ഇത് പറയാണ്. അഷ്ടവസ്തുക്കൾ, പിന്നെ ഊളന്നൂല്, ഇത് സെപ്പറേറ്റ് ഞാൻ വാങ്ങിച്ചതാണ് രണ്ടെണ്ണം. ഇത് ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അത് ഞാൻ ഇതെടുത്തില്ല. പച്ചയും ചുവപ്പും നല്ല ഭംഗിയുണ്ടാവുമല്ലോ. ഇത് ചൂരൽപ്പാളി, അതിന് ഓരോ സങ്കല്പത്തിൻ്റെ ഇതിലൊട്ടിക്കാനുള്ളത്. ഇത് ഫില്ലിംഗ് ബോൾസാണ്. ഇത് ഞാൻ സെപ്പറേറ്റ് വാങ്ങിച്ചതാണ്. അത് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എന്നാലും സെപ്പറേറ്റ് വാങ്ങിച്ച്. ഇത് അതിലും വലിയൊരു ബോൾസ് സൈഡിൽ നമുക്ക് കൃത്യ അളവ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് കുഞ്ചലം, ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് കുഞ്ചലം നമുക്ക് ഏറ്റവും അടിയിൽ നൂല് കെട്ടിയിടാനായിട്ട്. ഇതും ഇതുപോലെ തന്നെ ഒരു സങ്കല്പത്തിലുള്ള ബോൾസുകളാണ്. ലക്ഷ്മി, പാർവതി, ഗണപതി, അങ്ങനെയൊക്കെ സങ്കല്പങ്ങൾ. ഓരോ ഇത് ത്രിമൂർത്തി സങ്കല്പം. ഇതെല്ലാം ഒട്ടിച്ചിട്ട് നമുക്ക് നെറ്റിപ്പട്ടത്തിൻ്റെ ഇത് കാണാം. ഇത് വെൽവെറ്റിൻ്റെ ക്ലോത്ത്, ഇത് ഫെവി ബോണ്ട്, ഇതൊട്ടിക്കാനുള്ള പശ. ചിലർ ഫെവിക്കോൾ വെച്ച് ഒട്ടിക്കും, പക്ഷെ അത് ചിലത് ഒട്ടിയിരിക്കില്ല. ഇത് ക്യാൻവാസ്, ക്യാൻവാസാണ് നല്ലത്. മറ്റേത് കാർഡ്ബോർഡ് നല്ലതാണ്, പക്ഷെ ക്യാൻവാസ് ആകുമ്പോൾ നമുക്കിത് മടക്കി നമ്മ പയ്യൊന്ന് ചുരുട്ടി എടുക്കാനായിട്ട് പറ്റും. കാർഡ്ബോർഡ് ആകുമ്പോൾ ചുരുട്ടാൻ പറ്റില്ല, നേരെ തന്നെ ഇടാനേ പറ്റുള്ളൂ. അപ്പോൾ ഇതൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യണത്. എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനിത് ഓരോ ബോൾസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ അരികിൽ ഇങ്ങനെ ചെറുതായിട്ട് ചാടി നിൽക്കുന്നുണ്ടാവും. നമ്മൾ കട്ട് ചെയ്യുന്ന ഭാഗത്തുനിന്ന് അതിൻ്റെ അരികിലുണ്ടാവുമല്ലോ. അപ്പോൾ അത് എല്ലാം ക്ലിയറായിട്ട് എടുക്കണം, അല്ലെങ്കിൽ ഒട്ടിച്ച് കഴിയുമ്പോൾ കാണുമ്പോഴൊരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യണതിൻ്റെ ഇടയിൽ Kalluzzmoll വന്നിട്ട് ഓരോ കുഞ്ഞു കുഞ്ഞു ബോളുകൾ എടുത്തുകൊണ്ട് പോയി അവൾക്ക് കളിക്കാനായിട്ട് എടുത്തേക്കാണ്. അപ്പം ഞാനതൊക്കെ പറക്കിയിടാൻ പറഞ്ഞപ്പോൾ ആ പറക്കിയിടാട്ടാ പറഞ്ഞിട്ടൊക്കെ പറക്കിയിടണ്ടാ.
കണ്ട ഒക്കെ കൊണ്ടുവന്നിട്ട് കൊണ്ട് പോവുക. ചിരിക്കണണ്ട. അപ്പോൾ ഞാനതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എടുക്കണത് കാണിച്ചില്ല. കുറേ കാണിച്ച് കഴിയുമ്പോൾ ആൾക്കാർക്ക് നിങ്ങൾക്ക് തന്നെ ഒരു ബോറാവൂലേ. അപ്പോൾ ഞാൻ ഈ മോഡൽ നെറ്റിപ്പട്ടം കൊണ്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പം ഇതുപോലെ തന്നെ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഇതിങ്ങനെ ചെയ്യണത്. ഇനി ഇത് ക്യാൻവാസിലേക്ക് നമുക്കിത് വരച്ച് കറക്റ്റായിട്ടെടുത്ത് ഒട്ടിക്കണം. വെൽവെറ്റിൻ്റെ ക്ലോത്തിൽ ഒട്ടിച്ച് എടുക്കണം. അപ്പം ഇനി ഇത് വരച്ച് ഒട്ടിച്ച് എടുത്തിട്ട് വരാം. അപ്പം ഇതെല്ലാം വരച്ച് ഞാൻ ഒട്ടിച്ച് വെൽവെറ്റിൻ്റെ ഷീറ്റിൽ ഒട്ടിച്ച് എല്ലാം ക്ലിയർ ചെയ്ത്. അപ്പം ഇനി ഈ ഓരോ ബോൾസുകളും ക്ലിയറായിട്ട് വെക്കണം, കറക്റ്റാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം ക്ലിയറായി വെച്ച് കഴിഞ്ഞിട്ട് നമുക്കത് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ എനിക്കിതൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നാത്തൂൻ്റെ വീട്ടിൽ കയറി താമസത്തിന് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാവുമല്ലോ. ഇതൊക്കെ അപൂർവമല്ലേ എല്ലാവർക്കും കിട്ടുള്ളൂ ഗിഫ്റ്റുകൾ. ഇതാകുമ്പോൾ ഒരു സന്തോഷമല്ലേ, കിട്ടണ അവർക്കൊരു സന്തോഷം, കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. ഞാനിങ്ങനെ രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കി കൊടുത്തായിരുന്നിട്ട് ഇങ്ങനെ ഗിഫ്റ്റ് തന്നെ ആയിട്ടാണ് കൊടുത്തത്, അല്ലാണ്ട് കൊടുത്തിട്ടില്ല. ഗിഫ്റ്റായിട്ട് തന്നെ കൊടുത്തത്. ആദ്യം ഉണ്ടാക്കിയത് ഫസ്റ്റിൽ ഞാൻ ഇതുപോലെ യൂട്യൂബ് ചാനലിൽ വീഡിയോ കണ്ട് എനിക്കതങ്ങനെ ഇഷ്ടം തോന്നി ഉണ്ടാക്കണമെന്ന്. അപ്പം ഞാനത് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ തന്നെ കയറി താമസത്തിനൊരു അണ്ണൻ്റെയും അക്കയുടെയും വീട്ടിൽ കയറി താമസം ഉണ്ടായിരുന്നു ഇവിടെ അടുത്ത്. അപ്പം അവർക്കായിട്ട് കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. മിക്ക ആൾക്കാരും പാത്രങ്ങളൊക്കെ അല്ലേ കൊടുക്കണത്. അപ്പോൾ ഇതാകുമ്പോൾ അവർക്കൊരു സന്തോഷമായി. പിന്നെ ഈ ബോൾസും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് ക്ലിയറാക്കി എടുത്ത് അളവ് കറക്റ്റാക്കി എടുക്കണം. അപ്പം ഇനി നമുക്കത് ഒട്ടിച്ചെടുക്കാം. ഞാനിതുപോലെ തന്നെ ഒരു യൂട്യൂബ് ചാനലിൽ കണ്ട് അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഇത് ഉണ്ടാക്കാനത് എങ്ങനെയാണെന്നുള്ളതൊക്കെ യൂട്യൂബ് ചാനലിൽ കണ്ട് പഠിച്ച് ഞാനപ്പം ലോട്ട് ഓഫ് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലിലാണ് ഞാൻ കണ്ടത്, ആ ചേച്ചി ഉണ്ടാക്കണത്. ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് ഞാനിങ്ങനെ കമൻറ്റിൽ ചോദിച്ചായിരുന്നു, ഇതെവിടെ നിന്ന് ചേച്ചി മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ കിട്ടണത്, എറണാകുളത്ത് കിട്ടുമോയെന്ന് ചോദിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞു എറണാകുളത്ത് കിട്ടുമോയെന്നറിയില്ല, ആ ചേച്ചി വാങ്ങിക്കണത് തൃശ്ശൂർ ഫെജിന്നാന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഫെ തൃശ്ശൂർക്ക് വരെയും പോകാനായിട്ടുള്ളത് പോവാം, പക്ഷേ ഈ എറണാകുളത്ത് നിന്ന് പോയി പോയി മേടിക്കണ്ടേ നമ്മൾ, നമുക്കറിയില്ലല്ലോ. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ ഇത് ഓരോ ചാനലുകൾ നെറ്റിപ്പട്ടുണ്ടാക്കണ ഓരോ ചാനലും ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ എറണാകുളത്ത് ഒരു കടയിലുണ്ടെന്ന് ഉള്ള വീഡിയോ കണ്ട്. അപ്പം ഞാൻ എന്തെന്ന് വെച്ചാൽ അതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ആ ചേച്ചിയുടെ അടുത്ത് ചോദിച്ച് ആ ചേച്ചി എനിക്ക് അഡ്രസ്സും ഇതൊക്കെ തന്നായിരുന്നു. അപ്പം ഞാൻ എന്താ വെച്ചാൽ അതെല്ലാം അവരെ വിളിച്ച് ചോദിച്ച് അപ്പോൾ അവർ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു ദിവസം എറണാകുളത്ത് പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങി ആദ്യമായിട്ട് ഒരു നെറ്റിപ്പട്ടുണ്ടാക്കി ഞാനങ്ങനെ ഒരു ഗിഫ്റ്റായിട്ട് കൊടുത്തു. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഞാൻ രണ്ടാമത് വാങ്ങിച്ച് എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ സ്വന്തം വീട്ടിലേക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തു. പിന്നെ ഇതെല്ലാം ക്ലിയറായിട്ട് ഒട്ടിക്കണം കേട്ടോ. കറക്റ്റായിട്ട് ഒട്ടിച്ച് നല്ല വൃത്തിയായിട്ട് എടുക്കണം. അപ്പോൾ ഇത് വാങ്ങിച്ചത് ഞങ്ങൾ പിന്നെ ഇത് ഫുള്ളായിട്ട് ഒട്ടിച്ചിട്ട് വരാം കേട്ടോ. നമുക്ക് ഈ ബോൾസ് ഓരോന്ന് ഓരോന്ന് കൃത്യമായിട്ട് ഒട്ടിച്ച് നല്ല വൃത്തിയായിട്ട് ഒട്ടിച്ച് വരണം. അപ്പം എന്തെങ്കിലും തെറ്റുകൾ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും പറയണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇന്ന ഇന്ന ഇതുകൾ തെറ്റുകളുണ്ടെന്നുള്ളത് എല്ലാവരും പറയണേ. ഓക്കെ, എങ്ങനെയുണ്ട്? ഫുള്ളും ബോൾസ് എല്ലാം ഒട്ടിച്ച് കഴിഞ്ഞിട്ടാ. ഇതുപോലെ തന്നെ ഞാൻ രണ്ട് മൂന്ന് ആലവട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വീഡിയോ എടുത്തിട്ടില്ല, ഉണ്ടാക്കിയിട്ടേക്കണത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എൻ്റെ നൂല് കെട്ടാനായിട്ട് ദേ ഇതുപോലൊരു സ്പ്രേയുടെ ബോട്ടിലാണ് എടുത്തേക്കണത്. അതാകുമ്പോൾ നല്ല കൃത്യമായിട്ട് നമുക്ക് ആ നൂല് കൃത്യമായിട്ട് കിട്ടും. മറ്റേ ബുക്കിൻ്റെ ഇത് മറ്റേ കാർഡ്ബോർഡിൻ്റെ കഷ്ണമൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഒട്ടി ചിറ്റാൻ നേരത്ത് അതിൻ്റെ അരിക് ഇങ്ങനെ മടങ്ങി മടങ്ങി നമുക്ക് കൃത്യ അളവ് കിട്ടില്ല. ഇതാകുമ്പോൾ മടങ്ങിയില്ല ഒന്നുമില്ല, കൃത്യമായിട്ട് നമുക്ക് അളവ് കിട്ടും. അപ്പോൾ ഞാനങ്ങനെ കുറേ നൂല് കെട്ടിയിട്ടുണ്ട് കേട്ടോ, അതെടുത്തില്ല. അപ്പം ഞാൻ ഒരു നൂല് കെട്ടണത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാമല്ലോന്നോർത്ത് കാണിക്കണതാണ്. അപ്പം ഞാനിത് നൂല് ഇങ്ങനെ ചിറ്റി ഒരു പത്ത് റൗണ്ട് ചിറ്റിയുണ്ട്. അതിങ്ങനെ ചിറ്റിയെടുത്തിട്ട് നമുക്കിനി ഞാനപ്പോൾ രണ്ട് കസേരമേലാണ് കേട്ടോ വലിച്ചു കെട്ടിയേക്കണത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കസേര വലിഞ്ഞു പോകും. എന്ന് വെച്ചാൽ Kalluzzmoll അതിൻ്റെ ഇടയിൽ കിടന്ന് വലിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആ കസേര വലിഞ്ഞു പോകും. അപ്പോൾ ഇതിങ്ങനെ കൃത്യമായിട്ട് വലിച്ച് കെട്ടി എടുക്കണം കണ്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറേ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ Kalluzzmoll വന്ന് വലിക്ക് നോക്കാം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക, അഴ കെട്ടിയേക്കണമെന്നുള്ളതിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കണത് കണ്ടോ. ഇടയ്ക്കിടയ്ക്ക് ആ കസേര പിടിച്ച് വലിച്ചുകൊണ്ട് പോകും, ഈ നൂലിൻ്റെ ഇത് വലിക്കും.
അപ്പം ഞാനിത് ഒട്ടിച്ച് പകുതി ഒട്ടിച്ച് കഴിഞ്ഞ് അതെടുക്കാൻ പറ്റിയില്ല. കുഞ്ചലവും കെട്ടി. ഇനി കുഞ്ചലത്തിൻ്റെ ആ സൈഡിലും ഒട്ടിക്കണം. ഇവിടെ ഒട്ടിച്ചത് കാണിച്ചില്ല, എടുക്കാൻ പറ്റിയില്ല. കുറേ ഇങ്ങനെ വീഡിയോ ലോങ്ങായി പോകില്ലേ. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ കുറച്ച് കാണിക്കാമെന്ന് ഓർത്ത്. Kalluzzmoll വന്ന് നോക്കിക്കണ്ട എന്താ ചെയ്യണേ ഇനി ഉള്ളത്. എന്തിലും എനിക്ക് സഹായിക്കാനായിട്ട് ഓടി വരും കേട്ടോ രണ്ടുപേരും, മോനും വരും മോളും വരും എന്തെടുത്ത് തരാനൊക്കെ ആയിട്ട്. അപ്പം ഇതൊട്ടി ഈ നൂലൊട്ടിക്കാൻ നേരത്ത് നല്ലോണം പശ വയ്ക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് വിട്ടുപോരും. അപ്പം നന്നായിട്ട് പശ വെച്ച് ഇങ്ങനെ ഒട്ടിച്ചിട്ട് നമ്മളിങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതവിടെ കൃ നല്ല ഇതിലിരുന്നോളും. അല്ലെങ്കിൽ ചിലപ്പോൾ കുറേ നാളൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ വിട്ടു പോരും. എന്ന് വെച്ചാൽ വെയിറ്റിൻ്റേത് കൊണ്ട് വിട്ടു പോരും. അപ്പം നന്നായിട്ട് പശ വെച്ച് ഒട്ടിക്കണം. ചിലർ ഫെവിക്കോൾ വെച്ച വീഡിയോസ് ഞാൻ കണ്ട്, അപ്പോൾ എനിക്കതൊരു തൃപ്തിയായില്ല. ഫെവിക്കോള് പെട്ടെന്ന് വിട്ടു പോരില്ല. ഈ പശ എന്തിനും നല്ല ഇതായിട്ട് കിട്ടുന്നുണ്ട് ഒട്ടാനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ ഒട്ടിച്ച് ക്ലിയറാക്കി എടുത്ത് നമുക്കിനി ഇത് കാണാം. പിന്നെ ഇത് ഗിഫ്റ്റായിട്ട് കൊടുത്ത് കൊണ്ടുപോയി അവിടെ ഇട്ട വീഡിയോ കാണാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റുകൾ കാര്യങ്ങൾ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, അതൊരു തെറ്റായിട്ട് കാണരുത്. എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത് തന്നെ. അപ്പോൾ അതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ മിക്ക വീഡിയോ വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ തെറ്റുകൾ കുറവുകളൊക്കെ ഉള്ളത് പറയണത്. അപ്പോൾ അതുമാതിരി എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും പറയണം. അപ്പോൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഇത് ഫുള്ളായിട്ട് ഒട്ടിച്ച് നല്ല വൃത്തിയായിട്ട് ഇതിങ്ങനെ അമർത്തി കൊടുക്കണം നന്നായിട്ട്, അല്ലെങ്കിൽ അത് പ്രസ്സാവില്ല. ചില വശം ഇങ്ങനെ ഒട്ടാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അവിടെ നിന്ന് വിട്ട് വരില്ല. അപ്പം ഇങ്ങനെ നമ്മൾ നന്നായിട്ട് കൈ വെച്ചിട്ട് അമർത്തി കൊടുത്താൽ നന്നായിട്ട് ഒട്ടിയിരുന്നു. ഇനി ഞാനത് ഫുള്ളും ഒട്ടിച്ച ക്ലിയറാക്കിയതാണ് കേട്ടോ കാണിക്കണത്. നീ ഇതെങ്ങനെയുണ്ട് കണ്ടോ, കൊള്ളാവോ? അപ്പോൾ ഇങ്ങനത്തെ ഒരു മോഡലാണ് ഞാൻ ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. Thank you.